മോട്ടോർ വാഹന വകുപ്പിലേക്കുള്ള സേവനങ്ങൾ അവസാനിപ്പിച്ച് സി-ഡിറ്റ്. കഴിഞ്ഞ ഒൻപത് മാസമായി കരാർ പ്രകാരമുള്ള സേവനങ്ങളുടെ പ്രതിഫലം ലഭിക്കാത്തത് കാരണമാണ് സി-ഡിറ്റ് പിന്മാറുന്നത്. സേവനങ്ങൾ നിർത്തുന്നതുമായി ബന്ധപ്പെട്ട് നേരത്തെ മോട്ടോർ വാഹന വകുപ്പിന് അറിയിപ്പ് നൽകിയെങ്കിലും നടപടിയെടുക്കാത്തതിനാലാണ് ഈ തീരുമാനം.
ഒൻപത് മാസത്തെ കുടിശ്ശികയായ അഞ്ച് കോടി രൂപ നൽകാത്തതിനാലാണ് സി-ഡിറ്റ് മോട്ടോർ വാഹന വകുപ്പിലേക്കുള്ള സേവനങ്ങളെല്ലാം നിർത്തുന്നത്. എം വി ഡി ഓഫീസുകൾക്ക് ആവശ്യമായ കമ്പ്യൂട്ടർ സേവനങ്ങൾ, അനുബന്ധ ഉപകരണങ്ങളുടെ മെയിന്റനൻസ്, പേപ്പറും പേനയുൾപ്പെടെയുള്ള സ്റ്റേഷനറി സാധനങ്ങൾ എത്തിച്ചു നൽകുക തുടങ്ങി ഓഫീസ് ശുചീകരണം വരെ ചെയ്യുന്നത് സി-ഡിറ്റാണ്. കുടിശ്ശിക തീർക്കണമെന്ന് കാണിച്ച് പലതവണ എം വി ഡിക്ക് കത്തയച്ചെങ്കിലും തീരുമാനമാവാതായതോടെയാണ് ഈ മാസം പതിനേഴിന് ജീവനക്കാരെ ഉൾപ്പെടെ സി-ഡിറ്റ് പിൻവലിച്ചത്. എം വി ഡി പൊതുജനത്തിന് നൽകുന്ന സേവനങ്ങൾക്കെല്ലാം ഫീസ് ഈടാക്കുന്നത് സി-ഡിറ്റ് പോലുള്ള ഏജൻസികൾക്ക് നൽകാനാണ്. ഈ തുക പണ്ട് ഗതാഗത കമ്മീഷണറാണ് കൈകാര്യം ചെയ്തിരുന്നത്. ധനവകുപ്പ് ഇത് ഏറ്റെടുത്തതോടെ എം വി ഡിക്ക് ഒന്നും ചെയ്യാനാകുന്നില്ല എന്നാണ് വകുപ്പിന്റെ വിശദീകരണം. ജനം, തിരുവനന്തപുരം.